ആദി അന്ത്യമെന്നിലെ സഹസ്രമൊക്കെ മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. ആദി അന്തമെന്നിലെ ജഗത്തിലൊക്കെ മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. എണ്ണമറ്റ മന്നനെ സഹസ്രമൊക്കെ മേവിടും നിന്നെ നന്നു ഞങ്ങൾക്കെന്നും സംഘമൊന്നു തന്നണേ. ആദിയന്തമെന്നിലെ ജഗത്തിലൊക്കെ മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. നോക്കിയാൽ ഒടുങ്ങിടാത്ത മേലിലുള്ള വാനവും പൂക്കെഴും തിരയടിച്ചിരമ്പിടും കടലിലും, നോക്കിയാൽ ഒടുങ്ങിടാത്ത മേലിലുള്ള വാനിലും പൂക്കെഴും തിരയടിച്ചിരമ്പിടും കടലിലും, നിത്യവും പകലും പിന്നെ അന്നലെന്ന രാത്രിയും, നിത്യവും പകലും പിന്നെ അന്നലെന്ന രാത്രിയും വ്യക്തമായി പകുത്തു തന്ന ശക്തിയായതും ഭവാൻ. നിത്യവും പകലും പിന്നെ അന്നലെന്ന രാത്രിയും വ്യക്തമായി പകുത്തു തന്ന ശക്തിയായതും ഭവാൻ. ആദി അന്തമെന്നിലെ ജഗത്തിലൊക്കെ മേവിടും നിധിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ, നിനക്കു കൈതൊഴുന്നു ഞാൻ, നിനക്കു കൈതൊഴുന്നു ഞാൻ.